ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തനിച്ച് കേവല ഭൂരിപക്ഷം ലഭിക്കില്ലെന്ന തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധനും പൊളിറ്റിക്കൽ ആക്ടിവിസ്റ്റുമായ യോഗേന്ദ്ര യാദവിന്റെ പ്രവചനത്തിൽ പ്രതികരണവുമായി കോൺഗ്രസ് നേതാവ് ശശി തരൂർ. അത്ഭുതകരം, യോഗേന്ദ്ര യാദവ് തന്റെ മുൻ പ്രവചനങ്ങൾ തിരുത്തി ബി ജെ പിക്ക് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റ് പോലും ഒറ്റയ്ക്ക് നേടാനാകില്ലെന്നാണ് ഇപ്പോൾ പറയുന്നത്. ബി ജെ പി ഇരുന്നൂറ്റി അമ്പതിലേക്ക് താഴുമെന്നും ഭരണവിരുദ്ധ വികാരം ശക്തമായാൽ അത് ഇരുന്നൂറ്റി മുപ്പത് സീറ്റുകളിലേക്ക് എത്തുമെന്നും അദ്ദേഹം കരൺ താപ്പറിനോട് പറയുന്നു. മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് വരെ സീറ്റിൽ ബി ജെ പി ഇതര എൻ ഡി എ പാർട്ടികൾ ഒതുങ്ങുമെന്നാണ് യാദവ് പ്രതീക്ഷിക്കുന്നത്. ഇതിനർത്ഥം ബി ജെ പിക്ക് ഇരുന്നൂറ്റി മുപ്പതിലേക്ക് താഴ്ന്നാൽ എൻ ഡി എയുടെ ഭൂരിപക്ഷം നേടി അധികാരത്തിലെത്താൻ ബി ജെ പിക്ക് കഴിയില്ല എന്നതാണ്. രസകരമായ നിമിഷമാണ് മുന്നിലുള്ളത്, തരൂർ എക്സിൽ കുറിച്ചു. ഇരുന്നൂറ്റി അറുപത് മുതൽ ഇരുന്നൂറ്റി എഴുപത് വരെ സീറ്റുകൾ എൻ ഡി എക്ക് ലഭിക്കുന്നുവെന്നും കേവല ഭൂരിപക്ഷമായ ഇരുന്നൂറ്റി എഴുപത്തിരണ്ടിന് താഴെയാവുമിതെന്നും ശശി തരൂർ നേരത്തെ പറഞ്ഞിരുന്നു. തരൂരിന്റെ പ്രതികരണത്തിന് തൊട്ടു പിന്നാലെ മറുപടിയുമായി യോഗേന്ദ്ര യാദവും രംഗത്തെത്തി. താൻ കരൺ താപ്പറിനോട് പറഞ്ഞത് കേട്ടതിന് നന്ദി. യഥാർത്ഥത്തിൽ താൻ ഒന്നും തിരുത്തിയിട്ടില്ല. ബി ജെ പി പരമാവധി ഇരുന്നൂറ്റി അമ്പത് സീറ്റുകൾ വരെയോ? എന്നാൽ എന്റെ ഇപ്പോഴത്തെ പ്രവചനം പ്രശാന്ത് കിഷോറിന്റെ കണ്ണിലൂടെ കണ്ടതിനാൽ പല സുഹൃത്തുക്കളിലും ആശയക്കുഴപ്പമുണ്ടാക്കി. എൻ ഡി എ സഖ്യത്തിന്റെ പകുതിയോളം സീറ്റുകളുള്ള ടി ഡി പി പോലുള്ള കക്ഷികൾ തെരഞ്ഞെടുപ്പിന് ശേഷം മുന്നണിയോടൊപ്പം ഉണ്ടാകുമോ എന്ന കാര്യം മറക്കരുത്. തീർച്ചയായും രസകരമായ നിമിഷങ്ങൾ എന്നാണ് യാദവ് എക്സിൽ കുറിച്ചത്. ബി ജെ പി പരമാവധി ഇരുന്നൂറ്റി അറുപത് സീറ്റുകൾ വരെ നേടുമെന്നായിരുന്നു യോഗേന്ദ്ര യാദവിന്റെ ഒടുവിലത്തെ പ്രവചനം. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകളാണ് യാദവ് തന്റെ അന്തിമ വിലയിരുത്തലിൽ ബി ജെ പിക്ക് പ്രവചിക്കുന്ന കുറഞ്ഞ സീറ്റുകൾ. ബി ജെ പിയെ കൂടാതെ എൻ ഡി എ മുന്നണിക്ക് മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി അഞ്ച് വരെ സീറ്റുകൾ ലഭിക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. എൺപത്തി അഞ്ച് മുതൽ നൂറ് വരെ സീറ്റുകൾ കോൺഗ്രസ് നേടിയേക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യ സഖ്യത്തിന് കോൺഗ്രസിനെ കൂടാതെ നൂറ്റി ഇരുപത് സീറ്റ് മുതൽ നൂറ്റി മുപ്പത്തി അഞ്ച് സീറ്റ് വരെ ലഭിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രവചനം. അതേസമയം യാദവിന്റെ വിലയിരുത്തലിൽ പങ്കുവച്ച് തന്റെ മുൻ പ്രവചനങ്ങളെ ന്യായീകരിച്ച് പ്രശാന്ത് കിഷോർ രംഗത്തെത്തിയിരുന്നു. യോഗേന്ദ്ര യാദവിന്റെ കണക്കുകൂട്ടലുകൾ പ്രകാരം ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് മുതൽ മുന്നൂറ്റി അഞ്ച് വരെ സീറ്റ് വരെ എൻ ഡി എക്ക് ലഭിക്കും. രാജ്യത്ത് സർക്കാർ ഉണ്ടാക്കാൻ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകളാണ് ആവശ്യം. നിലവിൽ ബി ജെ പിക്ക് മുന്നൂറ്റി മൂന്ന് സീറ്റുകളും എൻ ഡി എക്ക് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് സീറ്റുകളുമുണ്ട്. ശിവസേന കഴിഞ്ഞ തവണ എൻ ഡി എയുടെ ഭാഗമായി പതിനെട്ട് സീറ്റ് നേടി. ഇപ്പോൾ സഖ്യത്തിനൊപ്പമില്ല. ഇനി ആരാണ് സർക്കാർ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് വിലയിരുത്താം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ട്വീറ്റ്. നിലവിലെ സ്ഥിതി ആവർത്തിക്കുമെന്നും B J P N D A സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുമെന്ന പ്രശാന്ത് കിഷോറിന്റെ പ്രവചനം വലിയ വിമർശനങ്ങൾക്കാണ് വിധേയമായിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.